ഓരോരുത്തരെയും സംബന്ധിച്ച് ഈ പ്രൊഡക്റ്റ് എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിന്റെ നോളജ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം പലപ്പോഴും നമ്മളുടെ ടൂള് എന്ന് പറയുന്നത് ശക്തമല്ലെങ്കിൽ നമ്മൾ എത്ര വെട്ടിയിട്ടും കാര്യമില്ല അല്ലെ. നമ്മളുടെ പ്രൊഡക്റ്റിന് എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും എത്രയൊക്കെ റിസൾട്ട് കിട്ടുമെങ്കിലും ഇത് കൃത്യമായിട്ട് ഒരു കസ്റ്റമറിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലാണ് ഏറ്റവും വലിയ വിജയം. നമ്മൾ പറയാറുണ്ട്, ഒരാൾക്ക് 10 ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളുണ്ട്, അയാൾക്ക് 10 ഭാഷയും ഭയങ്കര ഫ്ലുവന്റ് ആണ്, പക്ഷെ ആൾ ഊമയാണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ ആളുടെ നോളജ് കൊണ്ടൊരു പ്രയോജനമില്ല അല്ലെ. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മളുടെ ഒരു നോളജ്, അല്ലെങ്കിൽ അതൊരു പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മളുടെ നോളജിനൊക്കെ വാല്യൂ ഉണ്ടാകുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മേക്ക് ഇന്ത്യ ഓർഗാനിക് എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യവുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്കറിയാം നമ്മളുടെ പ്രൊഡക്റ്റുകൾ വളരെ യുണീക്കാണ്. ഇവിടെ ധാരാളം ആളുകൾ ജൈവ കൃഷിയെക്കുറിച്ചും രാസകൃഷിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുമ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റുകൾ സംതിങ് യുണീക്ക്, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതിന്റെ രീതിയിൽ നിന്ന് വളരെ പ്രാക്ടിക്കലായിട്ട് ഒരു നമ്മൾ കൃഷിക്കാരെ പഠിച്ച് കാർഷിക രീതികൾ പഠിച്ച് അതിൽ നിന്ന് എന്താണ് ഇന്നത്തെ കൃഷിക്ക് വേണ്ടത് അത് പഠിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ പ്രൊഡക്റ്റുകൾ ഒരിക്കലും ഒരു ഫാക്ടംപോസോ അല്ലെങ്കിൽ ഒരു പെസ്റ്റിസൈഡോ ചോദിക്കുന്ന പോലെ കസ്റ്റമർ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് വാങ്ങാറില്ല. മറിച്ച് കസ്റ്റമറെ എഡ്യൂക്കേറ്റ് ചെയ്ത് സെല്ല് ചെയ്യുന്ന രീതിയിലേക്ക് ഓരോ കസ്റ്റമറെയും എന്താണ് കൃഷി, എന്താണ് ജൈവ കൃഷി എന്ന് പഠിപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള നമ്മളുടെ നോളജും നമ്മുടെ കൃഷി രീതിയെക്കുറിച്ചുള്ള അറിവുമാണ്. അപ്പൊ ഈ ഒന്നാമത്തെ ചോദ്യം എന്താണ് ജൈവകൃഷി എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ രാസകൃഷിയേക്കാൾ നല്ലത് ജൈവകൃഷിയാണ്, ജൈവകൃഷി സർക്കാരുകൾ ഉൾപ്പെടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താണ് ബേസിക് ആയിട്ട് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിലുള്ള വ്യത്യാസം? പലപ്പോഴും ഒരു കർഷകനോട് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഉത്തരം രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതിരുന്നാൽ അത് ജൈവകൃഷിയാകും, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതേപടി ഉപയോഗിച്ചാൽ ജൈവകൃഷിയാകും. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ വ്യത്യസ്തമായിട്ട് അഭിപ്രായം പറയുക. പക്ഷേ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന ജൈവകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള കൃഷിയാണ് ജൈവകൃഷി. പ്രധാനമായിട്ട് ഒരു കർഷകനോട് രാസകൃഷിയും ജൈവകൃഷിയും തമ്മിലുള്ള വ്യത്യാസമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, രാസകൃഷി ഒരു ചെടിയെ എങ്ങനെ കൂടുതൽ കായ്പിക്കാം, അല്ലെങ്കിൽ ഒരു വിളയെ ഫോക്കസ് ചെയ്തിട്ടുള്ള കൃഷിയാണ് രാസകൃഷി എന്ന് പറയുന്നത്. ജൈവകൃഷി എന്ന് പറഞ്ഞാൽ മണ്ണിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. മണ്ണിന്റെ ക്വാളിറ്റി എങ്ങനെ കൂട്ടാം. നമുക്കറിയാം യൂറിയ ഇടുന്ന ഒരു കൃഷിഭൂമിയിൽ കഴിഞ്ഞ വർഷം 150 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാം യൂറിയ ഇട്ട ഒരു കൃഷിഭൂമിയിൽ ഇത്തവണ നമ്മൾ യൂറിയോ അല്ലെങ്കിൽ രാസവളമോ കൊടുക്കാതിരുന്നാൽ വിളവ് കുറയല്ല അവിടെ ചെയ്യുക, യാതൊരു വിളവും കിട്ടാതെ പോകും. കാരണം അത് വിളയെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ജൈവ കൃഷിയിൽ അങ്ങനെയല്ല. ഓരോ വർഷവും നമ്മൾ വിളയെ കൂടുതൽ അല്ലെങ്കിൽ മണ്ണിനെ കൂടുതൽ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നുണ്ട്. ഇനി ഒരു വർഷം ജൈവ കൃഷിയിലേക്ക് നമ്മൾ വന്നു, ഒരു വർഷം നമുക്ക് വളം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും തൊട്ടു മുമ്പിലത്തെ വർഷത്തെ വിളവ് നമുക്ക് അതേപടി മെയിൻറ്റെയിൻ ആവും, ഒരിക്കലും അതിൽ നിന്ന് താഴേക്ക് പോകില്ല. കാരണം മണ്ണിന്റെ ക്വാളിറ്റിയാണ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമതായിട്ട് നമ്മൾ പറയേണ്ടത്, ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ജൈവകൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിനെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ സാധാരണ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു തെങ്ങ് കൃഷി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വാഴയൊക്കെ കൃഷി ചെയ്യുമ്പോൾ നൈട്രജൻ ഇത്ര, ഫോസ്ഫറസ് ഇത്ര, പൊട്ടാഷ് ഇത്ര എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുക. കാരണം അത് ആ വിളയെ ഫോക്കസ് ചെയ്തിട്ടാണ്. പല ആളുകളും ചോദിക്കാറുണ്ട്, നമ്മളുടെ വളങ്ങൾക്കകത്ത് NPK എത്രയുണ്ട്, അത് വാഴയ്ക്ക് എത്രയാണ്, തെങ്ങിന് എത്രയാണ്, ഓരോ വിളകൾക്കും എത്ര അളവിലാണ് കൊടുക്കേണ്ടത്. അവിടെ നമ്മൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ മണ്ണിനെ ഫോക്കസ് ചെയ്യുന്ന കൃഷി ആയതുകൊണ്ട് തന്നെ ഒരു വിളയ്ക്ക് അല്ലെങ്കിൽ മറ്റൊരു വിളയ്ക്ക് ഇങ്ങനെ ഓരോ വിളകളെ സ്പെസിഫൈ ചെയ്തിട്ടല്ല നമ്മൾ ജൈവകൃഷി ചെയ്യുക. മണ്ണിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ആയാൽ ആ മണ്ണിൽ വളരുന്ന വിളകളും ഇമ്പ്രൂവ് ആകും. ഇതാണ് ജൈവകൃഷിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കൃഷിയിലേക്ക് വരികയാണ്. കൃഷിയിലേക്ക് വരുമ്പോൾ സാധാരണയായിട്ട് ആളുകൾ എപ്പോഴും വളം കൂടുതൽ കൊടുക്കുന്ന അല്ലെങ്കിൽ എങ്ങനെ കൂടുതൽ വളം മണ്ണിലേക്ക് കൊടുക്കാം, ഇതാണ് കൃഷിയിലെ ഒരു പ്രിൻസിപ്പിൾ, അല്ലെങ്കിൽ രണ്ട് പ്രിൻസിപ്പിൾ കർഷകർ സാധാരണ പറയുക. ഒന്ന്, വിളവ് കുറഞ്ഞാൽ വളം കൂടുതൽ ഇടുക, കീടം വന്നാൽ കീടനാശിനി അടിക്കുക. ഇതാണ് കൃഷിയിലുള്ള പൊതുവെയുള്ള രണ്ട് സിദ്ധാന്തങ്ങൾ. പക്ഷെ ഇവിടെ മണ്ണിനെ സംബന്ധിച്ച് മണ്ണിനൊരു ഘടനയുണ്ട് അല്ലെ, അല്ലെങ്കിൽ മണ്ണിനൊരു ജനനമുണ്ട്, ഒരു വളർച്ചയുണ്ട്, ഒരു പക്വതയാർജിക്കലുണ്ട്. അപ്പൊ മണ്ണിനൊരു പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ഈ മണ്ണിനെ എന്തൊക്കെയാണ് ഒരു പെർഫെക്റ്റ് മണ്ണിന് ആവശ്യം, ഇതിനെ തിരിച്ചറിഞ്ഞിട്ട് അതിനെ ക്രിയേറ്റ് ചെയ്യലാണ് നമ്മൾ ജൈവ കൃഷിയിൽ ചെയ്യുക.